ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മാങ്ങ കൊണ്ട് സ്ക്വാഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ പറമ്പിൽ നിന്ന് കുറേ നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായിട്ടാണ് സ്ക്വാഷ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്. ഇങ്ങനെ പഴുത്ത മാങ്ങ കിട്ടുമ്പോൾ പഴുപ്പ് അധികമായി എന്ന് പറഞ്ഞ് കളയൊന്നും ചെയ്യണ്ട കേട്ടോ. അതുപോലെ ഉണ്ടാക്കി വെച്ചാൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് കലക്കി കൊടുക്കാനും വെള്ളമൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റും. അതുപോലെ നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, എത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ മുഴുവനായി ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ട് എടുക്കുക കേട്ടോ. ഇതിങ്ങനെ നാടൻ മാങ്ങ ആയതുകൊണ്ട് നല്ല ആരുള്ളൊരു മാങ്ങയാണ്. അതുകൊണ്ട് കത്തിയായിട്ടൊന്നും മുറിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത്രയും അതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മാങ്ങ പിഴിഞ്ഞിട്ട്. ഇനി നമുക്ക് ഇതായിട്ടാണ് സ്ക്വാഷ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ ഞാൻ ഈ മാങ്ങന്റെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലൊന്ന് ആ വെള്ളം വറ്റുന്ന വരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര മെൽറ്റായി വരുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിത് തീ ഓഫ് ചെയ്യുക.
ഇനി ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അരിച്ചെടുത്തിട്ട് ഇത് അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്ക്വാഷ് റെഡിയായി. ഇനി നമുക്കിതൊരു കുപ്പിയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിലാക്കി വെച്ചാൽ ഒരു 5-6 മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും നമ്മ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് തന്നെ ക്ഷീണമൊക്കെ തോന്നുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മധുരമൊന്നും ഇടണ്ട കേട്ടോ. മാങ്ങയിലും വെള്ളം മധുരമുണ്ട്, പിന്നെ കുറച്ച് മധുരം നമ്മൾ ചേർത്തിട്ടുമില്ലേ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ Mango juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.